നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ടാട്ടോ ഇന്ന് പോണത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണത്. സാധാരണ എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി തരാറുള്ളത്. ഇന്ന് ഞാൻ ബസ്സിനാട്ടോ പോണത്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാട്ടോ സ്റ്റാൻഡിലേക്ക് പോയത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് പോയി. അവിടുന്ന് പിന്നെ തിരൂർ ബസ്സാട്ടോ കയറിയത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര അവറോളം എൻ്റെ വീട്ടിലേക്ക് ബസ്സിന് പോകാനുണ്ട്. നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങിയോണ്ട് തന്നെ ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ബസ് കയറിയപ്പോൾ തന്നെ കിടന്നുറങ്ങിപ്പോയി. ഒന്നര മണിക്കൂറൊക്കെ എവിടേക്കാണ് പോയെന്നുള്ളൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. അങ്ങനെ തിരൂർ സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം നമുക്ക് ബസ്സിലിരിക്കേണ്ടി വന്നു. സാധാരണ ഒന്നര മണിക്കൂറൊക്കെയാണ്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളായത് കാരണം കുറച്ച് ടൈം ലേറ്റായിട്ടാണ് സ്റ്റാൻഡിലെത്തിയത്. ഇനി ഇവിടെ നമുക്ക് വേറെ ബസ് കയറണം. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ ഓട്ടം ഉണ്ട്. താനൂർ ബസ്സാണ് കയറുന്നത്. താന്നാളൂരാണ് കറക്റ്റ് എൻ്റെ സ്പോട്ട് വരുന്നത് വീടിൻ്റെ. അങ്ങനെ പിന്നെ നമ്മൾ ആ ബസ് കയറിയിട്ടാണ്. കുറച്ചധികം നേരം കിടന്നുറങ്ങിയോണ്ട് തന്നെ ഉറക്കക്ഷീണം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ബസ്സിൽ കയറിയാൽ തന്നെ നമുക്ക് നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉറങ്ങാൻ തന്നെ തോന്നൂല. സ്റ്റോപ്പ് എത്താനാവും മുന്നേ തന്നെ ഞാൻ ഉപ്പാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ വന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാനൊപ്പം പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഉപ്പാൻ്റെ ഫേവററ്റ് സ്പോട്ടായ ഒരു ഹോട്ടലുണ്ട്. അവിടുത്തെ ചായ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ എന്നെ അങ്ങോട്ടും കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ അവിടെ ഒരു ചായയും സമൂസ ഇപ്പോൾ ഒരു പഴംപൊരിയും ചായയും കുടിച്ചു. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോൾ എൻ്റെ മമ്മ എൻ്റെ മുതിര പഴുത്ത എന്തോ സാധനം കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ മമ്മാക്ക് ഒരു മുസമ്പി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. ഉമ്മമ്മ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞോണ്ട് അതിൻ്റെ റെസ്റ്റിലാണ്. അപ്പോൾ അധികം ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പറയാണ്ട് വന്നതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എനിക്കവിടെ ഫുഡൊന്നും കണക്കാക്കിയിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ അമ്മക്ക് അധികം ഫുഡൊന്നും വേസ്റ്റ് ആക്കണ ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ എൻ്റെ അമ്മ എനിക്ക് അവിടെ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് പഴം പിന്നെ അതേമാതിരി മുട്ട പുഴുങ്ങി തന്നുകാണ്ട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചിട്ടാണ് ഞാൻ നേരെ കിടന്നുറങ്ങാൻ പോയി. കാരണം ഒരുപാട് ഉറക്കം ബാക്കിയുള്ളത് കൊണ്ട് അതൊക്കെ ഉറങ്ങി തീർക്കാനുള്ളത് കൊണ്ട് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ച് വിശപ്പടക്കിയതിന് ശേഷം ഞാൻ നേരെ കിടന്നുറങ്ങാൻ വേണ്ടി പോയി.